വി ബാങ്ക് നിങ്ങൾ ഇതിലേക്ക് എത്ര നമുക്ക് ഒരു സാധാരണ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാതെ നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം വിശ്വസിച്ചില്ല അതായത് ഒരു മാസം ബിസിനസ് എത്ര കിട്ടുമെന്ന് നിങ്ങൾക്ക് പറയാൻ നമുക്ക് പറയാം അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം നിങ്ങൾ എത്ര വർഷം മുമ്പായി കാർഗിലേറ്റ് ചെയ്തത് എത്ര നാളെ അതന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ആരാണ് നിങ്ങൾ മൊബൈൽ ബിധ ബിരുദയോട് ആദ്യം വന്നത് എത്ര നാളെ മുമ്പാണ് ഇത് ആഗ്രഹിച്ചത് ആ ടൈം ലൈൻ പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ആയിട്ട് ചെയ്യാം അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കും വല്ല ആവശ്യമുണ്ടോ അതിന്റെ നമുക്ക് അതിന്റെ ആവശ്യം നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്തും പോകുന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവശം ഇല്ല പക്ഷെ ചെയ്യേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല കാരണം ഇത് അവിടെ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് പറയുക എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത് എത്രനാൾ ചെയ്ത് അഭിനേയ്ക്ക് അറിയില്ല പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യം ഒരു ചെയ്തത് അപ്പൊ അത് കറക്റ്റായിട്ട് വർക്ക്ഔട്ടായാലും നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ നമുക്ക് കൂടി എടുക്കാന്ന് വിചാരിച്ചതാണ് അല്ലെ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി തോന്നി എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ചെയ്താൽ അതറിയട്ടെ ഈ പറഞ്ഞു വിടുന്നതിന് എത്രപാടൊന്നും തോന്നിയില്ല കാര്യം ഇന്നലെ രാവിലെ കൂടെ വിടല്ലോ ആരും സാലറി കെടുത്തവിടെ ഒന്നും ചെയ്തില്ല ഇവരെ കണ്ടറിയണം ഇവരറിഞ്ഞിട്ടില്ല ഫോണിൽ പേപ്പറിലെ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റും സ്വർണ്ണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ എല്ലാം അഞ്ചു ലക്ഷം രൂപ നമ്മൾ എത്ര ഓർഡർ ഓർഡർ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ചു പ്രാവശ്യം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നു ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം അവിടെ പോയപ്പോ ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസിക്കേയും ഈഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഈഷാനേയും കൂടുന്നില്ല അല്ലേ പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനറിക്കല്ലേ അതെടുത്ത് സ്കാൻ ചെയ്തു അത് ആവില്ലാന്ന് പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് കാർഡ് മെഷീൻ ഉണ്ട് ആ ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോയി ഞാൻ ചെല്ലുമ്പോ രണ്ടു മൂന്നു ഞാൻ പോയി ഇവനൊരു സെറ്റിൽമെന്റ് ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ഒരു ചെറിയ തെറ്റല്ല നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കലും ഇവിടെ നിന്ന് പോകുന്നു ബിഷപ്പ് ഈ കോൺഗ്രസ് പോലീസ് ും സ്കൂട്ടറോ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ ഇവമാരാ പണ്ടേ നിങ്ങൾ മോഷണം ചെയ്യാം അയ്യോ അധികം പാവം കളിക്കില്ല പിടിച്ച് തിരിക ആ പാവം തെറ്റിയാൻ പാളിക്കില്ല അയ്യായിരം പതിനായിരം അമ്പതിനായിരം അല്ല മോൾ ഒരു ഇരുപത്തി ലക്ഷത്തിന്റെ തിരുമറി കൂടുതൽ നടത്തി സ്കാനര് വേറെ നിങ്ങളുടെ സ്കാനർ കോഡ് അഡ് നിങ്ങള് സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയില്ല എന്തെന്നും പറഞ്ഞ കാണിക്കാതെ ഒന്നും സ്കാനം ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞത് ഇവര് പറയുന്ന സ്കാനർ നോക്കാവുന്നില്ല കാഷാണ് നമ്മൾ ചെയ്യുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കും അത് ആദ്യം പറഞ്ഞില്ല ഐഡിയ കൊടുത്തതും ഞാൻ ഇപ്പൊ ഇച്ചിരിക്കുന്ന കണ്ണു പറയുന്നത് അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങൾ ആ കാശ് കിട്ടിയ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും ഡിവൈഡ് ചെയ്താണോ പക്ഷെ ചെയ്താണ് പിന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തത് എന്നിട്ട് നിങ്ങൾ കുറച്ച് കളഞ്ഞുകഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല പക്ഷെ അത് ഉടനെ തന്നെയാണോ ചെയ്തത് എല്ലാം ഉടനെ അടുപ്പിച്ച ആര് വരുമ്പോഴും വിളിച്ചോച്ച

ഇന്നലെ ഒരാളെടുത്ത് ക്യാഷ് കൊടുത്തോളും ആയിരം കസ്റ്റമേഴ്സ് പറഞ്ഞു വേറൊരാള് പറഞ്ഞു അവർ കാർഡ് കൊടുത്തത് ഇവർ കാർഡ് എടുക്കില്ലാന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ കസ്റ്റമർ പറഞ്ഞു എ ജി എം പേ ക്യാഷ് എടുത്തിട്ട് വന്നു ഇവർ വൈകുന്നേരം വരവിടെ വീട്ടില് അത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചുമണിക്ക് അലാ പറ്റിട്ടിറങ്ങുന്നവര് കാർത്തുനിന്ന് അഞ്ചു മണിക്ക് പേഴേര എണ്ണി മേടിച്ചിട്ട് പോയത് ആ പൈസ അത് അന്ന് തന്നെ ഒരു ഹയർ പോയിട്ടുണ്ടോ ക്യാഷ് എത്ര മേടിച്ചു എന്നാലും ഒരു രണ്ടു ലക്ഷം നിനക്ക് ഒരു കാണി വെക്കേണ്ടത് ഏഴു ലക്ഷത്തിന്റെ പേരിൽ ഇവർക്കും വീട്ടിൽ അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ ഇങ്ങനെ ഞെട്ടുന്നു എടുത്തിട്ടില്ല അപ്പൊ അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവും അപ്പൊ ഒരു അയ്യായിരം ോ അയ്യായിരം രൂപ എടുത്തിട്ടില്ല ഏഴായിരത്തിന്റെ കഥ കേട്ടില്ലേ അവസാനം വരെ അയ്യോ നിനക്കെത്ര കിട്ടി മൊത്തത്തിൽ നിങ്ങൾ നിനക്ക് കിട്ടി നല്ല ചോദിക്കുന്ന മൊത്തത്തിൽ നിങ്ങൾ പറയുന്ന വീട്ടുകാരെ പറയുന്നുണ്ട് ഇങ്ങനെ ഉമയെ പോലും ഉണ്ടായിരുന്ന അടുത്ത സ്റ്റോപ്പിനായി ഇങ്ങനെ അറിയാമോ ക്യാഷ് ആയിട്ട് എത്ര അതെ കാർച്ച് കൃത്യ എമൗണ്ട് എങ്ങനെയല്ല ബിക്കോസ് ഞാൻ അവസാനപരം മാന്യമായിട്ട് ഞാൻ ചോദിക്കാൻ എനിക്ക് സത്യം അറിയണമെന്ന് ഇത്രയും നാളെ വരെ ദിവ്യമാക്കാൻ എത്ര അടുത്താണ് അല്ല അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളൂ കോട്ടിക്കുന്നതിന് രണ്ടായിരത്തി പതിനേരാണ് അല്ല കിട്ടി കിട്ടും കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇൻസിസ്റ്റ് ചെയ്ത് കാശ് തന്നെ തരണം എന്നുള്ളത് അതെന്റെ ചാറ്റ് ആര് ചോദിച്ചാല് ഞാൻ അല്ല അയ്യോ പോലീസ് സ്റ്റേഷന് അടച്ചു പോവാൻ അങ്ങനെ പോണത്തോ വൈകി എന്നോട് നോക്കിയിട്ടല്ലോ ഇപ്പൊ റേറ്റ് ഇതൊരാളും നമുക്ക് ചോദിക്കാൻ പറ്റുമോ തന്റെ കിട്ടണം ഓരോന്നു

സംസാരിക്കും വന്നാൽ തീ കാരണം രാജ്യം പറയാൻ വന്നാൽ തീ ആ അപ്പൊ എനിക്ക് എഴുതിട്ടെന്ന് പറയാൻ മനസ്സിലായി അല്ല ഞാൻ കടത്തിൽ എത്തിച്ചാല് കടസ്സിലാക്കി പറയട്ടെ നമുക്ക് നമ്മളിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ലവളി പോകില്ല എഴുതിരിക്കുന്ന പൈസ അത്രയ്ക്കാണ് എന്താ പറയാവന്താ അത് മനസ്സിലായി നിങ്ങൾ അപ്പൊ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത് ോ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു